ആക്കാം, കുഴപ്പമില്ല. ഖുൽ, നബിയെ അങ്ങ് പറയണം, അങ്ങ് ചോദിക്കണം, ഹൽ മിൻ ശുറകാഇക്കും, നിങ്ങളുടെ ശരീക്കുമാരുടെ കൂട്ടത്തിലുണ്ടോ മയ്യബ്ദഉൽ ഖൽഖ, സൃഷ്ടിപ്പിനെ തുടങ്ങുന്നവർ, സുമ്മ യുഈദ്, അതായത് ഒരു സാധനത്തിനെ ആദ്യമായി സൃഷ്ടിക്കുക, സുമ്മ യുഈദുഹു, പിന്നെ എന്നിട്ട് എന്താവുക, അതിനെ മടക്കുക പഴയ അവസ്ഥയിലേക്ക്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ശുറക്കാവിൻ്റെ കൂട്ടത്തിലുണ്ടോ? അപ്പോൾ കുലില്ലോ, അവരൊന്നും മറുപടി പറയില്ല. അപ്പം അങ്ങനെ എന്ത് ചെയ്യണം, മറുപടി പറയണം. അപ്പം ആ ഏഴാമത്തെ ചോദ്യമാണ്, അല്ല ആറാമത്തെ ചോദ്യമാണ്. അഞ്ച്, ആ നേരത്തെ അഞ്ചെണ്ണം ഉള്ളു കേട്ടോ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ആറാമത്തെ ചോദ്യം നബിതങ്ങൾ തന്നെ എന്താണ് മറുപടി പറയാണ് ഇവർ പറയാനായിട്ട്. യബ്ദഉൽ ഖൽഖ, അള്ളാഹ് അള്ളയാണ് യബ്ദഉൽ ഖൽഖ സൃഷ്ടികളെ അല്ലേ പുതുതായിട്ടുണ്ടാക്കുന്നതും, സുമ്മ യുഈദുഹു പിന്നീട് പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കുകയും ചെയ്യുന്നത്. ഫഅന്നാ തുസ്റഫൂന തുസ്റഫൂന ഫഅന്നാ തുഫക്കു എന്ന് വെച്ചാൽ തുസ്റഫൂന അൻ ഇബാദത്തിഹി മാ ഖിയാമി ദലീൽ, തെളിവ് നിലനിൽക്കലോടൊപ്പം അള്ളാഹുവിനെ ആരാധിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ എങ്ങനെയാണ് തിരിക്കപ്പെടുന്നത്? ഖുൽ, നബിയെ അങ്ങ് ചോദിക്കണം, ഹൽ മിൻ ശുറകായിക്കും, നിങ്ങളുടെ ശരീക്കന്മാരിലുണ്ടോ അയ്യഹ്ദി ഇലൽ ഹഖ്, യാഥാർത്ഥ്യത്തിലേക്ക് മാർഗദർശനം നടത്തുന്നവർ, ബിനസ്ബിൽ ഹുജജി, തെളിവുകളെ നിലനിർത്തൽ നിർത്തൽ കൊണ്ട്, തെളിവുകൾ സ്ഥാപിക്കൽ കൊണ്ട്, വഹൽഖ ഇഹ്തിദാ എന്താണ് സന്മാർഗത്തെ സൃഷ്ടിക്കൽ കൊണ്ട്, വഹൽക്കിൽ ഇഹ്തിദാ സന്മാർഗത്തെ സൃഷ്ടിക്കൽ കൊണ്ടും. കുൽ നബിയെ പറയുക, അല്ലാഹു അല്ലാഹു തആല യഹ്ദി ലിൽ ഹഖി, ഹക്കിലേക്ക് മാർഗദർശനം നടത്തുന്നു. അഫമൻ യഹ്ദി ഇലൽ ഹഖി, ഹക്കിലേക്ക് മാർഗദർശനം നടത്തുന്നവനാണോ അപ്പോൾ വഹു അല്ലാഹ്, അതാരാണ്? അള്ളയാണ്. അപ്പൊ ഹക്കിലേക്ക് മാർഗദർശനം നടത്തുന്നവനാണോ അതോ അഹക്കു കൂടുതൽ അർഹതയുള്ളത് എന്തിന്? അയ്യുത്തബ പിന്തുടരപ്പെടാൻ അല്ലെങ്കിൽ പിൻപറ്റപ്പെടാൻ. അതോ അമ്മല്ല യഹ്ദി, അമ്മല്ല യഹ്ദി, യഹ്ദി എന്ന് വെച്ചാൽ യഹ്തദി എന്നതിന് ആ അക്ഷരം മാറ്റി ഇദ്ഗാം ചെയ്യുമ്പോൾ യഹ്ദി ആവുന്നതാണ്. ഇല്ലാ അയ്യുഹ്ദ അല്ലെ, അമ്മല്ല യഹ്ദി എന്ന് വെച്ചാൽ മല്ല യഹ്ദി എന്ന് വെച്ചാൽ സന്മാർഗം കിട്ടാത്തവർ, ഇല്ലാ യുഹ്ദ സന്മാർഗം കൊടുത്താലല്ലാതെ. അപ്പം സന്മാർഗം കൊടുത്താലല്ലാതെ സന്മാർഗം കിട്ടാത്തവരാണോ ഹക്കിലേക്ക് സന്മാർഗം നടത്തുന്നവനാണോ അഹക്കു അയ്യുത്തബ പിൻപറ്റാൻ പിൻപറ്റപ്പെടാൻ കൂടുതൽ യോഗ്യത ആർക്കാണ്? അത് ഇസ്തിഫാമു തക്രീറാണ്. ആർക്കുള്ളത്? സന്മാർഗം കാണിച്ചു കൊടുത്താലേ അല്ലേ, ലൈറ്റ് കത്തിച്ചു കൊടുത്താൽ മാത്രം കറക്റ്റ് പോവുക, അല്ല ബാക്കിയുള്ളവർക്കൊക്കെ ലൈറ്റ് കത്തിച്ച് കറക്റ്റ് വഴി കാണിക്കുന്നവനെ, അതാണ് ആ ഹക്ക്. അത് എല്ലാവർക്കും മാർഗദർശനം കാണിച്ചു കൊടുക്കുന്നവനല്ലേ. അപ്പൊ ഇത് തക്രീറിൻ്റെ ആ അങ്ങനെ തന്നെ അള്ള തന്നെ എന്ന ഒരു തക്രീറിൻ്റെ ഇസ്തിഫാമാണ്. തൗബീഹ് പേടിപ്പിക്കാനുള്ളൊരു ഇസ്തിഫാമാണ്. അതായത് അൽ അവ്വലു ആദ്യം പറഞ്ഞ, അതായത് അള്ളാഹു ആണ് ആ ഹക്കു ഏറ്റവും യോഗ്യൻ. ഏറ്റവും എന്ന് പറയാനില്ല, ബാക്കിയുള്ളൊന്നും യോഗ്യത ഇല്ലാത്തവരാണ്. ഉം. അപ്പം അതാണ്, അതൊരു പ്രയോഗമാണ്. ആ വേറെ ആളില്ലെങ്കിലും എന്ത് പറയും, ചിലപ്പം ഈ അഫ്അൽ തഫ്ദീൽ ഉപയോഗിക്കാറുണ്ടല്ലോ. ഉം.
സെയ്ദിൻ്റെ രണ്ട് മക്കളിൽ ഒരുത്തൻ എന്താണ് മോശക്കാരനും മറ്റവൻ എന്താണ് നല്ലവനാണെങ്കിൽ പിന്നെ എന്താണ് ആയതൽ എന്ന് പറയും. അപ്പോൾ മറ്റവൻ കുറച്ച് അദാലത്തുണ്ട് എന്നാണ്, അല്ല മറ്റവൻ വളരെ മോശമാണെങ്കിലും ഇവനെ പറ്റി ആയതൽ എന്ന് പറയും. ഫമാലക്കും പിന്നെ നിങ്ങൾക്ക് എന്ത് പറ്റി, കൈഫ തഹ്കുമു നിങ്ങൾ എങ്ങനെയാണ് വിധിക്കുക, ഹാദൽ ഹുക്മ ഈ ഹുക്മിൻ അൽഫാസിദ തെറ്റായ തെറ്റായ വിധി എന്താണ്, മിനിത്തിബാ ഇ മാലായഹിക്കു അർഹതയില്ലാത്തതിനെ പിൻപറ്റുക, ഇത്തിബാ അഹു അതിനെ പിൻപറ്റാ അല്ലെ അത് പിൻപറ്റപ്പെടാൻ ഒരു അർഹതയില്ലാത്തതാണ്, അങ്ങനെയുള്ളതിനെ പിൻപറ്റുക, അങ്ങനെ പിൻപറ്റിക്കൊണ്ട് ഈ തെറ്റായ ഹുക്കുമിന് നീ ഇങ്ങനെ എങ്ങനെ എങ്ങനെയാ വിധിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് പറ്റി? വമായത്തബിയു അക്സറും അവരിൽ അധികം ആളുകളും പിൻപറ്റിയിട്ടില്ല, ഫീ ബാത്തിൽ അസ്നാമി വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന കാര്യത്തിൽ, ഇല്ലാ ലന്ന കേവലം വിചാരത്തെ അല്ലാതെ, ഹൈസു കല്ലദു ഫീഹി ആബാഹു ആ വിഷയത്തിൽ അവരവരുടെ പിതാക്കന്മാരെ തക്ലീദ് ചെയ്ത സ്ഥിതിക്ക്, ഇന്നല്ലന്ന നിശ്ചയം ലന്ന് കേവലം വിചാരമെന്നത് ലാ യുഗ്നി മിനൽ ഹഖ് അത് യാഥാർത്ഥ്യത്തിനൊട്ടും ഉപകരിക്കുന്നതല്ല, ഷൈഅ ഒരു നിലക്ക് ഉപകരിക്കുന്നതല്ല, ഫീ മാ ഒരു വിഷയത്തിൽ അൽ മത്ലൂബു മിൻഹു അതിൽ നിന്നും തേടപ്പെടുന്നതാണ് അൽ ഇൽമു ഇൽമാണ്. അപ്പോൾ ഇൽമു വേണ്ട കാര്യത്തിൽ ലന്നുണ്ടായിട്ട് ഒരു കാര്യമില്ല. പിതാക്കന്മാരെന്തെങ്കിലുമൊക്കെ അബദ്ധജടിലമായ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് ആ അത് തങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന ഒരു ലന്ന് എന്നൊരു പ്രതീക്ഷ വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഇന്നല്ലാഹ അലീമും ബിമാ യഫ്അലൂൻ നിശ്ചയമായും അല്ലാഹു തആല അവർ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി വ്യക്തമായി അറിയുന്നവനാണ്, വിശാലമായി അറിയുന്നവനാണ്. ഫയുജാസിഹിം അലൈഹി അങ്ങനെ അതിൻ്റെ മേൽ അവർക്ക് പ്രതിഫലം നൽകുന്നവനുമാണ്. വമാ കാന ഹാദൽ ഖുർആനു ഈ ഖുർആൻ അല്ല കേട്ടോ, അൻ യുഫ്തറ കെട്ടിച്ചമക്കപ്പെട്ടതല്ല, കെട്ടിച്ചമക്കപ്പെടാനായിട്ടില്ലത്, അതായത് എന്തായാലും കെട്ടിച്ചമക്കപ്പെട്ടതല്ല എന്നർത്ഥം. ഇഫ്തിറ ഒരു കെട്ടിച്ചമക്കലും കെട്ടിച്ചമക്കപ്പെടാനായിട്ടില്ല, മിന്ദൂനില്ല അള്ളാഹുവിനെ കൂടാതെ, അതായത് ഒരിഹി അള്ളാഹു അല്ലാതെ. വലാക്കിൻ പക്ഷേ അള്ളാഹു അൻസല അവൻ ഇറക്കി തസ്ദീഖല്ലദീ ബൈന യദൈഹി തൻ്റെ മുമ്പിലുള്ള ഒന്നിൻ്റെ അംഗീകരിക്കും വിധത്തിൽ അല്ലേ, തസ്ദീഖിനെയാണ് ഇറക്കിയത്. അതിന് അതായത് മുസദ്ദിഖാണ് ഈ വിശുദ്ധ ഖുർആൻ. മുമ്പാകെയുള്ള തൻ്റെ മുമ്പ് എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ എന്നല്ല, മീൻസ് എന്താണ് ഈ വിശുദ്ധ ഖുർആനിൻ്റെ I mean വിശുദ്ധ ഖുർആൻ്റെ മുമ്പുള്ള മറ്റു ഗ്രന്ഥങ്ങളുണ്ടല്ലോ, മീൻ കുത്തുബി കുത്തുബിനാൽ കിതാബിനാൽ ആ അല്ലതി എന്നതിനുള്ള ബയാനാണ്. അപ്പോൾ മറ്റു തൗറാത്ത് ഇഞ്ചീലിനെയൊക്കെ അനു എന്താണ് അതിനെ അംഗീകരിക്കും വിധത്തിലുള്ള ഒന്നിനെയാണ് അള്ളാഹ് ഇറക്കിയത്. ഓ തഫ്സീൽ അൽ കിതാബി കിതാബിൻ്റെ തഫ്സീലിനെയും അള്ളാഹു ഇറക്കി. ഐ തബീൻ മാ കതബഹുല്ലാഹു മിനൽ അഹ്കാമി അള്ളാഹു ഇറക്കി എഴുതിയ ഒന്നിനെ വ്യക്തമാക്കലും അള്ളാഹു എന്താക്കിയിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട്. അത് പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലൂടെ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ഖുർആൻ തന്നെ വ്യാഖ്യാനം നൽകുന്ന ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് വ്യാഖ്യാനം ഉണ്ടാവുമല്ലോ ഒരു സ്ഥലത്തുള്ള ഭാഗത്തിന്. മിനൽ അഹ്കാമി ഹുക്കുമുകളാലും വഗൈരിഹാ അതല്ലാത്തതിനാലും ലാ റൈബ ശക്ക ഫീഹി അതിൽ യാതൊരു സംശയവുമില്ല മിർ റബ്ബിൽ ആലമീൻ. ആ തസ്ദീഖ് ആരിൽ നിന്നാണ്? അതാണ് മുതഅല്ലിഖും ബി തസ്ദീഖ്, ഒന്നുകിൽ തസ്ദീഖ് എന്നതിനോടാണ് ബന്ധം. അപ്പം അള്ളാഹു നിന്നുള്ള ഒരു തസ്ദീഖാണത്, അംഗീകരിക്കലാണ്, വിശുദ്ധ അംഗീകരിക്കുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആൻ. അപ്പം തസ്ദീഖ് എന്നതിനോട് തഅല്ലുഖ്. അല്ലെങ്കിൽ ഔ ബി അൻസൽ അൽ മഹ്ദൂഫ് കളയപ്പെട്ട അൻസൽ ഉണ്ടല്ലോ, വലാക്കിൻ അൻസൽ അവൻ ഇറക്കി മിർ റബ്ബിൽ ആലമീൻ സർവലോക രക്ഷിതാവിൽ നിന്നും എന്നർത്ഥം. അല്ലെങ്കിൽ വലാക്കിൻ ഉൻസില വായിച്ചാലും മതി. ആ ഉൻസില അതാ കുറച്ചും കൂടെ നല്ല അല്ലേ? വലാക്കിൻ ഉൻസില അതിറക്കപ്പെട്ടു, അത് തന്നെ തസ്ദീഖല്ലദി, അതായത് മുസദ്ദിഖല്ലദിയായ നിലയ്ക്ക്, അങ് ഒന്നിനെ അംഗീകരിക്കുന്നതായ നിലയ്ക്ക് ആ ഉൻസിലായി ഇറക്കപ്പെട്ടത് എവിടെ നിന്നാണ്? മിൻ റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവിൽ നിന്നും. വഖുരിയ ബി റഫി തസ്ദീഖു, വലാക്കിൻ തസ്ദീഖു എന്ന് ഓതി ഓതപ്പെട്ടിട്ടുണ്ട്, തഫ്സീലു എന്ന് ഓതപ്പെട്ടിട്ടുണ്ട്. ബി തഖ്ദീരി ഹുവ, അവിടെ എന്താണ്? വലാക്കിൻ ഹുവ അള്ളാഹു അല്ല, വലാക്കിൻ ഹുവ എന്ന് വെച്ചാൽ പക്ഷേ ഈ ഖുർആൻ മുസദ്ദിഖ് തസ്ദീഖുല്ലദീ ബൈന യദീഹി എന്ന് വെച്ചാൽ മുസദ്ദിഖുല്ലദീ ബൈന യദീഹി ആണ്. അതുപോലെ തന്നെ മുഫസ്സിറുൽ കിതാബുമാണ്. അം അം ബൽ അയഖൂലൂന എന്നർത്ഥം. ബൽ അമ്മ നമ്മൾ അമ്മ ബലിൻ്റെ അർത്ഥത്തിൽ വരുമെന്ന് നെഹ്വിൻ്റെ കിതാബിലൊക്കെ ഉണ്ടല്ലോ. ആ അം യഖൂലൂന ഇഫ്തറ എന്നർത്ഥം. അഥവാ ബൽ എന്നല്ല, അയഖൂലൂന ഇഫ്തറ അവർ പറയുകയാണോ. അമ്മെന്ന് പറയുമ്പോൾ അവിടെ ബല്ലും ഒരു ഇസ്തിഫാമിൻ്റെ ഹംസയും കൂടെ ഉണ്ടാവും. ബൽ അയഖൂലൂന ഇഫ്തറ എന്നല്ല, അവർ അതിനെ കെട്ടിച്ചമച്ച്, അതിനെ നബിതങ്ങൾ കെട്ടിച്ചമച്ചു എന്ന് പറയുകയാണോ. അം യഖൂലൂന അഥവാ ബൽ അയഖൂലൂന എന്നല്ല, അവർ പറയുകയാണോ. എന്ത്? ഇഫ്തറാഹു എന്ന് പറയുകയാണ്. ഇഫ്തറ എന്ന് വെച്ചാൽ ഇഖ്തലഖഹു മുഹമ്മദുൻ, മുഹമ്മദ് അതിനെ നിർമ്മിച്ചു മെനഞ്ഞുണ്ടാക്കി എന്നാണോ അവർ പറയുന്നത്. കുൽ നബി അങ്ങ് പറയണം, ഫതൂ എങ്കിൽ നിങ്ങൾ കൊണ്ടുവാ, ബിസൂറത്തി മിസ്ലി അതിന് സമാനമായ ഒരു അധ്യായത്തെ, ഫിൽ ഫസാഹത്തി സാഹിത്യത്തിലും വൽ ബലാഗത്തി ബലാഗയിലും. ഫസാഹത്ത് എന്ന് വെച്ചാൽ ഒരു കള്ളുകുടിയനും നല്ല ഭാഷ പറഞ്ഞ ഫസാഹത്തുണ്ടെന്ന് പറയും. പക്ഷെ കള്ളുകുടിയൻ പറയുന്നതിനെ ബലാഗ എന്ന് പറയില്ല. അഥവാ സഹ സന്ദർഭത്തോട് യോജിക്കും കൂടെ ചെയ്യുമ്പോഴാണ് ഫസാഹത്തുള്ളത് ബലാഗത്തുള്ളതായി തീരുക. വലാ വജ്ഹിൽ ഇഫ്തിറാ ഇഫ്തിറാഇൻ്റെ രൂപത്തിൽ, അതായത് അള്ളാഹുവിൻ്റെതാണ് അള്ളാഹു പറയുന്നതാണെന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ മേൽ ഇഫ്തിറ ആയിട്ട് നിങ്ങളൊന്നെന്ത് ചെയ്യുക, കൊണ്ടുവരിക. ഇതും ഇത് ഇത് മുഫ്തറയാണ്, ഇത് കെട്ടിച്ചമച്ചാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ കെട്ടിച്ചമച്ച് എന്ന് നിങ്ങൾ പറയുന്ന ഈ വിശുദ്ധ ഖുർആനിന് സമാനമായത് നിങ്ങൾക്ക് കൊണ്ടു, അതാണ് അലാ വജ്ഹിൽ ഇഫ്തിറ. നിങ്ങളുടെ വാദപ്രകാരം ഇഫ്തിറ ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ പറയുന്ന മുഫ്തറയാണ് എന്ന് പറയുന്ന ആ ഖുർആനിലുള്ള സാഹിത്യ രൂപത്തിൽ നിങ്ങൾ വേറൊന്നിനെ കൊണ്ടുപോവുക. ഫഇന്നക്കും ക നിങ്ങൾ എന്തൊക്കെയാണല്ലോ അറബിയുന അറബികളാണല്ലോ, ഫുസഹ മിസ്ലി എന്നെപ്പോലെ നബിതങ്ങളാണല്ലോ പറയുന്നത്, എന്നെപ്പോലെ നല്ല അറബി ഫുസ്ഹ സംസാരിക്കുന്ന അത് മനസ്സിലാക്കിയ ആളുകളാണല്ലോ നിങ്ങൾ, നിങ്ങൾ കൊണ്ടുപോവാ. വിശുദ്ധ ഖുർആൻ നാല് വെല്ലുവിളികളാണ് നടത്തിയത്. ഒന്ന് വിശുദ്ധ ഖുർആന് സമാനമായത്, അല്ലെങ്കിൽ പത്ത് സൂറത്തിന് സമാനമായത്, അല്ലെങ്കിൽ ഒരു സൂറത്തിന് സമാനമായത്, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ എന്താണ് ഒരു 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 ഹദീസെങ്കിലും കൊണ്ടുവരാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ഹദീസിൻ ഫല്യതു ബി ഹദീസിൻ മിസ്ലിഹി എന്നാണ് അവസാനം. അങ്ങനെ നാല് വെല്ലുവിളികൾ നാലും എന്തായിട്ടില്ല, നടന്നില്ല, പരാജയപ്പെട്ടു എന്നാണ്. ശത്രുക്കൾ അതിനു മുമ്പിൽ പരാജയപ്പെട്ടു, എതിരാളികൾ. വദഉ ലിൽ ഇയാനത്തി അലൈഹി, അതിനെ സഹ അതിൻ്റെ ഇതിൽ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ വിളിച്ചോ. മനിസ്തത്തെ നിങ്ങൾ ഉദ്ദേശ നിങ്ങൾക്ക് സാധിക്കുന്ന ആളുകളെയൊക്കെ മിന്ദൂനിൽ അള്ളാഹിനെ കൂടാതെ, അതായത് അള്ളാഹിനെ പിടിക്കണ്ട, വേറെ അയ്യോ ഇരിഹി അള്ളാഹ് അല്ലാത്ത. ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ഏത് വിഷയത്തിൽ? ഫി അന്നഹു ഇഫ്തിറാ ഇഫ്തിറാഉൻ, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ മേൽ പറഞ്ഞുണ്ടാക്കിയതാണെന്ന വിഷയത്തിൽ നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങൾ വേറെ കൊണ്ടുപോവാ, വേറെ ആരെങ്കിലും കൂട്ടുപിടിച്ചിട്ട് കൊണ്ടുപോവാ, നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഒറ്റയ്ക്ക്. ഫലം യഖ്ദിറു അലാ ദാലിക, എന്നിട്ട് അവർക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. ഖാല തആല, അള്ളാഹു തആല പറയാണ്, ബൽ എന്നല്ല കദബൂ, അവർ കളവാക്കി, ബിമാലം യുഹീതു ബിഇൽമിഹി, അതിനെ മനസ്സിലാക്കൽ അവനെന്തായി അവർക്കെന്തായിട്ടില്ല, സാധിച്ചിട്ടില്ല. ബിമാലം യുഹീതു, അവർ വലയം ചെയ്തിട്ടില്ല, ബി ഇൽമിഹി, അതിനെ മനസ്സിലാക്കൽ കൊണ്ട് അവരതിനെ വലയം ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഒരു കാര്യം അതിനെ അവർ കളവാക്കി. അതായത് വിശുദ്ധ ഖുർആൻ ശരിക്കും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് അവരെന്ത് ചെയ്യുക, വെറുതെ മനസ്സ് അറിയാത്തൊരു കാര്യത്തെ പറ്റി ഇങ്ങനെ അത് ഇഫ്തിറ ആണെന്നൊക്കെ പറയാം. ഏതായാലും ഖുർആൻ ഖുർആനാണ് ഉദ്ദേശിക്കുന്നത്. വലം യതദബ്ബറു, എന്നിട്ട് അവരതിനെ ചിന്തിച്ചിട്ടുമില്ല. വലമ്മ, ലമ്മ എന്ന് വെച്ചാൽ ലം എന്നർത്ഥം, ഇതുവരെ ഇല്ല എന്നർത്ഥം, അപ്പോൾ എന്നർത്ഥമല്ല, അതായത് ഇതുവരെ യഅ്തിഹിം തഅ്വീലുഹു, അതിൻ്റെ തഅ്വീൽ അവർക്ക് വന്നിട്ടില്ല. തഅ്വീൽ എന്ന് വെച്ചാൽ ശരിക്കും വ്യാഖ്യാനം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആക്കിബത്തു മാ ഫീഹി, അതിലുള്ള ഒന്നിൻ്റെ പരിണിത ഫലം. മിനൽ വഈദ്, താക്കീദിനാൽ, അതായത് ഇതിനെ നിര നിരസിച്ചാൽ, ഇതിനെ നിരാകരിച്ചാൽ പിന്നീട് വേദനാജനകമായ ശിക്ഷയുണ്ട്. അതാണ് അതിൻ്റെ തഅ്വീൽ. അതിൻ്റെ തഅ്വീൽ ഇതുവരെ അവർക്ക് എത്തിയിട്ടില്ല. കദാലിക തക്ദീബു, ഈ ഇപ്രകാരമുള്ള കളവാക്കൽ പോലെ കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പുള്ള ആളുകളും കളവാക്കിയിട്ടുണ്ട്. റുസുലഹും, അവരിലേക്ക് നിയോഗിച്ച ദൂതന്മാരെ. ഫൻളുർ, അതുകൊണ്ടങ്ങ് നോക്കണം, കൈഫക്കാന ആക്കിബത്തുല്ലദീന ആക്കിബത്തുല്ലാലിമീൻ, അക്രമികളായ ആളുകളുടെ പാര് എന്താണ് അവരുടെ അവസാനം എപ്രകാരമായിരുന്നെന്ന്. ബിതക്ദീബി റുസുലി, മുർസലീങ്ങളെ കളവാക്കൽ കൊണ്ട്, അതായത് ആഹിറ അംരിഹിം മിനൽ ഹലാക്കി, ആ ആഹിറു അംരിഹിം, എങ്ങനെയായിരുന്നു അവരുടെ കാര്യത്തിൻ്റെ അവസാനം, മിനൽ ഹലാക്കി നാശത്തിനാൽ. ഫകദാലിക, അപ്രകാരം നുഹ്ലികു ഹഉലായി, നാം ഇവരെ എന്ത് ചെയ്തോളാം, നശിപ്പിച്ചു കൊള്ളാം. വമീനും, അവരുടെ കൂട്ടത്തിലുണ്ട്, ഐ അഹ്ലി മക്കയുടെ കൂട്ടത്തിൽ, മക്ക നിവാസികളുടെ കൂട്ടത്തിലുണ്ട്, മയ്യുമിനു ബി, അതിനെ വിശ്വസിക്കുന്ന, ഇതിനെ വിശ്വസിക്കുന്നവർ, ലിഇൽമില്ലാഹി ദാലിക, അള്ളാഹു അതറിഞ്ഞ കാരണത്താൽ, മിൻഹു ആ മിൻഹുല മറിച്ചിലേഹി ആ മഞ്ഞിലേക്ക് തന്നെയായിരിക്കും. അപ്പം ലിഇൽമില്ലാഹി ദാലിക, അള്ളാഹു വിശ്വസിക്കുമെന്ന കാര്യം മനസ്സിലാക്കിയത് കാരണത്താൽ, മിൻഹു അവനിൽ നിന്നും അള്ളാഹു മനസ്സിലാക്കി അവൻ പിന്നീട് വിശ്വസിക്കും എന്ന്. അതുകൊണ്ട് ഇനി വമിൻഹും മല്ലാ യുമിനു ബിഹി, അവരുടെ കൂട്ടത്തിൽ അതിനെ വിശ്വസിക്കാത്ത ആളുകളുമുണ്ട്. അവർ ഒരിക്കലും. റബ്ബുക അഅലമുൽ മുഫ്സിദീൻ, കുഴപ്പക്കാരെ സംബന്ധിച്ച് അള്ളാഹു കൂടുതൽ അറിയുന്നവനാണ് അങ്ങയുടെ റബ്ബ്. തഹദീദുല്ലഹും, അവരൊന്ന് ഭീഷണിപ്പെടുത്തലാണിത്.
വഇൻ കദബൂക, അവർ അങ്ങയെ കളവാക്കിയാൽ ഫഖുല്ലഹും, അങ്ങ് അവരോട് പറയണം, ലീ അമലി, എനിക്ക് എൻ്റെ അമലുണ്ട്, വലക്കും അമലക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ അമലുണ്ടായി. അതായത് ലിക്കുല്ലിൻ ജസാഉ അമലിഹി, ഓരോരുത്തർക്കും അവരുടെ അമലിൻ്റെ പ്രതിഫലം കിട്ടും. അൻതും ബരീഊന മിമ്മ അമൽ, ഞാൻ പ്രവർത്തിക്കുന്നതിൽ നിന്ന് നിങ്ങൾ മുക്തരാണ്. വാന ബരീഉം മിമ്മ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നതിൽ നിന്നും ഞാനും മുക്തനാണ്. വാദാ മൻസൂഖൻ, എന്നാൽ നിനക്കെൻ്റെ പക്ഷം നിന്റെ പക്ഷം എനിക്കെൻ്റെ പക്ഷം എന്ന് പറഞ്ഞിട്ടുള്ളത് അത് നസ്ഖ് ചെയ്യപ്പെട്ടതാണ്, ദുർബലപ്പെട്ടതാണ്. ബി ആയത്ത് സൈഫ്, സൈഫിൻ്റെ ആയത്ത് അഥവാ സൂറത്ത് തൗബ അഞ്ചാമത്തെ ആയത്ത്. ഫൈദ് അൻസലഹൽ അഷ്ഹുറുൽ ഹുറുമു, ഈ യുദ്ധം നിരോധിക്കപ്പെട്ട നാല് മാസങ്ങളിലുള്ള അടുത്തടുത്ത് മൂന്ന് മാസങ്ങൾ വരുന്നു, റജബ് വേറെ ആയിട്ട് വരുന്നു. എന്തായാലും ആ മാസം അവസാനിക്കുന്ന പക്ഷം ഫഖ്തുൽ മുശ്രിക്കീൻ അല്ലെ, ഫൈദ് അൻസലഹൽ അഷ്ഹുറുൽ ഹുറുമു ഫഖ്തുൽ മുശ്രിക്കീൻ വജത്തുമുഹു, അപ്പം എന്താണ് അവിടെ തൊട്ടാണ് യുദ്ധം കൊണ്ടുള്ള ആയത്ത്. അപ്പം ആ ആയത്ത് വരുന്നതോടുകൂടി ഇതെന്തായി, ദുർബലപ്പെട്ടു. വമിൻഹും മൻ യസ്തമിഊന ഇലൈക, അവരുടെ കൂട്ടത്തിൽ അങ്ങ് ഇങ്ങനെ ഇസ്തിമാ ശ്രദ്ധിച്ച് കേൾക്കുന്ന ആൾക്കാരുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുന്ന ആൾക്കാരുണ്ട്. ഇതാ ഖറാഅത്തുൽ ഖുർആൻ, അങ്ങ് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അഫ അന്ത തുസ്മിഉ സുമ്മ, അങ്ങ് കേൾപ്പിക്കുകയാണോ, കേൾക്കാത്ത ആളെ അങ്ങ് കേൾപ്പിക്കുകയാണോ, ബദിരിനെ അങ്ങ് കേൾപ്പിക്കുകയാണോ? ശബാഹും ബിഹിം, ഈ വിശ്വസിക്കാത്ത ആളുകളോ അള്ളാഹു എന്താണ് ബദിരിനോട് സദൃശ്യപ്പെടുത്തി. ഫി അദമിൽ ഇന്തിഫായി, ഉപകാരമില്ലാത്ത വിഷയത്തിൽ ബിമായുത്തലാലി, അവരുടെ മേൽ കേൾപ്പിക്കപ്പെടുന്ന ഓതക്ക ഓതപ്പെടുന്നത് കൊണ്ട്. അപ്പോൾ അവർക്ക് ഓതി കൊടുത്തിട്ട് അവരെന്താണ് ഉപകാരമില്ല. അതുപോലെ തന്നെ കേൾവില്ലാത്തവരങ്ങനെ തന്നെയല്ലേ, പറഞ്ഞിട്ടൊരു ഉപകാരമില്ല കേൾക്കാത്തതുകൊണ്ട്. ഇവർക്ക് കേൾക്കും പക്ഷെ കേട്ടിട്ട് എന്തില്ല, ഉപകാരമില്ല ആ വിഷയത്തിൽ. വലൗ കാനൂ മഅസ്സമ, എന്താണ് അവരെന്താണ് സമോടൊപ്പം അവരായിരുന്നിട്ടും, അതായത് ബദിരതയുള്ള ബദിരത ഉള്ളതോടൊപ്പം അവരെന്തോ ആയിട്ട് ലായാക്കിലൂന യതദബ്ബറൂന, ഖുർആനെ പറ്റി വേണ്ട വിധം ചിന്തിക്കാ ചിന്തിക്കാതിരുന്നവരായിരിക്കവേ അല്ല ചിന്തിക്കാതിരുന്നവരായിട്ടും ചിന്തിക്കാതിരുന്നവരായിട്ടും എന്നർത്ഥം.